അസ്സാമലൈക്കും രണ്ടായിരത്തി അൻപതോടുകൂടി ഇന്ത്യയിൽ മുസ്ലിമിങ്ങൾ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കാണാനടയായി ആ വീഡിയോ ഞാൻ കണ്ടത് ദ ഗുഡ്നസ് ടി വി എന്ന് പറയുന്ന ക്രൈസ്തവരുടെ അവരുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് നമുക്കറിയാം നിലവിൽ ഇൻഡോനേഷ്യയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള ഒരു രാഷ്ട്രമെന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ രണ്ടായിരത്തി അൻപതോടുകൂടി ഹിന്ദുക്കളെ മറികടന്നുകൊണ്ട് ഇന്ത്യയിൽ ഒന്നാം പറഞ്ഞു വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് കാണാം ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനതയുള്ള രാജ്യമായി ഇന്ത്യ റിപ്പോർട്ട് നിലവിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമായ ഇന്തോനേഷ്യ രണ്ടായിരത്തി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും പിന്തള്ളെന്നും്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ട് പറയുന്നു ഇന്ത്യ ആദ്യ സ്ഥാനത്തെത്തുമ്പോൾ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തെത്തും ക്രിസ്തു മതത്തെ മറികടന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമാകും എന്നാണ് പ്രവചനം ഇവർ പറഞ്ഞത് ഇവർ പറഞ്ഞു വെക്കുന്നത് സെന്റർ എന്ന് പറയുന്ന ഒരു ഗവേഷണങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥാപനം പുറത്തുവിട്ട റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിച്ചപ്പോൾ അത് സത്യം തന്നെയാണ് അമേരിക്കയിൽ തന്നെ ഏറ്റവും വലിയ റിസർച്ച് കമ്പനിയാണ് പിയു റിസർച്ച് സെന്റർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഈ ഗവേഷണങ്ങൾ അവർ സ്ഥിരമായി അവർ പുറത്തുവിടാറുണ്ട് പ്രത്യേകിച്ച് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും അവർ പുറത്തുവിടുന്നത് പ്യൂർ റിസർച്ച് സെന്റർ പുറത്തുവിട്ട അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ സഹോദരിയും പറഞ്ഞു വെക്കുന്നത് നോക്കൂ ഈ പ്യൂർ റിസർച്ച് സെന്റർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പ് വിട്ട ഓരോ കാര്യങ്ങളെക്കുറിച്ചും പല തവണകളിലായി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് ഇത്തരം ഒരു വിവരങ്ങൾ പുറത്തുവിടുന്നത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് ഇസ്ലാം മതം എത്തുമെന്നും രണ്ടായിരത്തി എൺപതോടു കൂടി ഇന്ത്യയിൽ ഹിന്ദുക്കളെ പിന്തള്ളിക്കൊണ്ട് മുസ്ലിം ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നൊക്കെ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രമോ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തിയോ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയിലെ ഏതെങ്കിലും നേതാക്കന്മാരോ ഒന്നുമല്ല അമേരിക്കയിലെ പ്യൂർ റിസർച്ച് സെൻ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇത്തരമൊരു വീഡിയോ ഈ സഹോദരി ഇങ്ങനെ ചെയ്തു വയ്ക്കുമ്പോൾ അതിൽ കൃത്യമായ ഒരു ഒളി അജണ്ട കൂടി അതിൽ കടത്തിവിടുന്നുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം ഇത്തരമൊരു വാർത്ത കേൾക്കുമ്പോൾ ഇന്ത്യയിൽ ഹിന്ദുക്കളെ പിന്തള്ളിക്കൊണ്ട് മുസ്ലിമുകൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും ഇത്തരമൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും മുസ്ലിമുകളുള്ള വെറുപ്പ് മറ്റു മതസ്ഥരിൽ കൂടുതൽ ഉളവാക്കാൻ വേണ്ടിയാണ് ഇത്തരം വാർത്തകളിലൂടെ അവരുടെ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ് ഇന്ത്യയിൽ മുസ്ലിമുകൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ മതത്തോടുള്ള വെറുപ്പ് അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം നോക്കി ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഇപ്പോഴും സമാധാനത്തോടുകൂടി മുസ്ലിംങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മദ്രസകൾ അടച്ചുപൂട്ടുക ബീഫ് കഴിച്ചതിന്റെ പേര് തല്ലിക്കൊല്ലുക അങ്ങനെ പലതരത്തിലുള്ള ഓരോ വാർത്തകളും നമ്മൾ ഇന്ത്യയിൽ ഉടനീളം പല സമയങ്ങളിലായി കേട്ടുകൊണ്ടേയിരിക്കുന്നു അതിനിടയിൽ ഇത്തരം ഒരു വാർത്ത കുത്തിക്കയറ്റുമ്പോൾ സ്വാഭാവികമായും ആ മുസ്ലിം വെറുപ്പും വിദ്വേഷവും വീണ്ടും കൂടുക മാത്രമാണ് ചെയ്യുന്നത് നോക്കി ഇവിടെ മുസ്ലിം ഒന്നാം സ്ഥാനത്തേക്ക് എത്തണമെന്ന് ഒരു മുസ്ലിം മതവിശ്വാസി ഒരിക്കലും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മത മാനവികതയുമുള്ള അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു മുസ്ലിം ഒരിക്കലും ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവിടെ മുസ്ലിമിങ്ങൾക്ക് സമാധാനത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിച്ചാൽ മാത്രം മതി അതുമാത്രമാണ് അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത് അല്ലാതെ ഹിന്ദുക്കളെ പിന്തള്ളിക്കൊണ്ട് ഞങ്ങൾക്കൊന്നാം സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ള ഒരു ചിന്ത ഒരു മുസ്ലിമര വിശ്വാസി സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലുണ്ടാവില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഇന്ത്യയിൽ ഹൈന്ദവ സഹോദരങ്ങളുടെ സംസ്കാരങ്ങളും അവരുടെ പൈതൃകവും അന്നും ഇന്നും എന്നും അതേപോലെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട് ഒരുപക്ഷെ അത് തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്തെ വളരെയധികം മനോഹരമാക്കി മാറ്റുന്നത് നമ്മുടെ മുൻകാലങ്ങളിലെ പൂർവികർ എങ്ങനെയാണോ ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാനും തോലോടുതോൾ ചേർന്നുകൊണ്ട് സുന്ദരമായി ജീവിച്ചത് ആ ജീവിതം എന്നും എന്നും നിലനിൽക്കേണ്ടതുണ്ട് ആ സാഹോദര്യം നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട് നോക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവർ അതിനുവേണ്ടി രക്തസാക്ഷികളായവർ അതിൽ ഒരു മരത്തിൽപ്പെട്ട വിഭാഗം മാത്രമായിരുന്നില്ല അതിൽ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമീങ്ങളും ഉണ്ടായിരുന്നു പൂർവികരായ നമ്മുടെ എല്ലാ മതങ്ങളിൽപ്പെട്ട സഹോദരങ്ങളും ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല ആരുടെയും അവകാശ സ്വത്തല്ല ആരുടെയും കുടുംബ സ്വത്തുമല്ല ഇത് എല്ലാവരുടെയും മണ്ണാണ് ഇത് എല്ലാ മരക്കാരൻ്റെയും എല്ലാ സഹോദരങ്ങളുടെയും മണ്ണാണ് ആ സാഹോദര്യവും സ്നേഹവും എന്നും നമ്മുടെ രാജ്യത്ത് നിലനിന്ന് പോകേണ്ടതുണ്ട് ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ അദ്ദേഹം ചില കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട് അതും കൂടി നമുക്കൊന്ന് കാണാം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഇസ്ലാം മതം മാറാൻ പോകുന്നു രണ്ടാം സ്ഥാനത്ത് ക്രൈസ്തവതവും ഹൈന്ദവ വിശ്വാസികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് ക്രൈസ്തവ സഭയുടെ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്ന ന്യൂസ് നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഇസ്ലാമിന്റെ യശസ് ഉയർത്താനും അല്ലെങ്കിൽ മുസ്ലിംങ്ങൾക്ക് ഇത് പോസിറ്റീവായ സന്ദേശം നൽകാനുമല്ല ഇത് കേൾക്കുന്ന നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിൽ വിദ്വേഷവും പെറുപ്പും ഇസ്ലാമിനോടുള്ള അറപ്പും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അതിന്റെ കുടിന തന്ത്രങ്ങളിൽ ഒന്നാണിതും നിങ്ങൾ മനസ്സിലാക്കണം ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഇന്ത്യ മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇവിടെ നിലവിൽ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി നിൽക്കുന്ന ചില വിദ്വേഷികളുണ്ട് അവർ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരരുടെ ഇത് പടർത്തും സ്വാഭാവികമല്ലേ അല്ലേ അവർ പടർത്തും കണ്ടില്ലേ മുസ്ലിംങ്ങൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ പോകുന്നതൊക്കെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളെ സ്ഥായിയായി അവരെ കൺവർട്ട് ചെയ്യുന്ന ആരാണ് മുസ്ലിംകളാണോ ഒരു വലിയ വിദ്വേഷിയായ ടി ജി മോഹൻദാസ് എന്നെ പറയും ആരാണ് ഈ മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളം ചെയ്ത് സ്വമതത്തിലേക്ക് ചേർക്കുന്ന ആരാണെന്ന് ടി ജി മോഹൻദാസ് എന്നെ പറഞ്ഞു കേരളത്തിലെ പല ഹോട്ടലുകളിൽ ഒരു ത്രീ സ്റ്റാർ ആൻഡ് ഭാവും ഹോട്ടലുകളിൽ നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശ ഉണ്ടാകും മേശയ്ക്കൊരു ഡ്രോ ഉണ്ടാകും വലിച്ചു തുറക്കുന്നത് ആ ഡ്രോ നിങ്ങൾ തുറന്നു നോക്കുക ഒരു ബൈബിൾ അതിനകത്തുണ്ടാവും അപ്പം ഞാൻ പലതവണ ഇത് കണ്ടു ഒരു തവണ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചു ഇതെന്താണ് ഞാൻ താമസിക്കുന്ന മുറിയിൽ ഒരു ബൈബിൾ വെച്ചിരിക്കുന്നത് അല്ല സാറേ അത് ചുമ്മാ വെച്ചിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞു എന്തിന് ചുമ്മാതാണെങ്കിലും എൻ്റെ മുറിയിൽ നിങ്ങൾ ഒരു ബൈബിൾ വിളിക്കുന്നത് എന്തിന് പക്ഷേ ഇത് മുസ്ലിം വിഭാഗത്തിൻ്റെ പ്രവൃത്തിയല്ല ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെയാണ് ക്രിസ്ത്യൻ വിഭാഗം പൊതുവെ കേരളത്തിൽ വലിയ മതപരിവർത്തനം അല്ല ടി ജി മോഹൻദാസിനെ ഈ ബൈബിൾ കാണുമ്പോൾ നല്ല ഒരു ഉത്ഭയം ഒരു മേശ ഡ്രോയിൽ ഒരു ബൈബിൾ ഇരുന്നാൽ ആടി വിലഞ്ഞ് പോകുന്ന വിശ്വാസമേ അങ്ങൾക്കുള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് അതവിടെ ഇരുന്നോട്ടെന്നെ ഇപ്പം എൻ്റെ കയ്യിൽ മഹാഭാരതമുണ്ട് മനുസ്മൃതിയുണ്ട് അതുപോലെ തന്നെ ഭഗവത്ഗീതയുണ്ട് ഭാരതീയ ദർശനങ്ങളുണ്ട് പിന്നെ ആർ എസ് എസ് നേതാവിന്റെ വിചാരധാരയുണ്ട് അങ്ങനെ ഹൈന്ദവ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റെഫറൻസും ഇൻ്റെ കയ്യിലുണ്ട് നമ്മുടെ ആരെയും ഹൃദയം ആടി ഉലയാറില്ല അതിലുള്ള നല്ല നല്ല പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുകയും പഠിക്കുകയും അത് മനഃപ്പാടമാക്കുകയും പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യും അത്രമാത്രം ഇത് കണ്ടാൽ ആടി ഉലയാൻ മാത്രം എന്താ ഉള്ളത് നമ്മുടെ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മൾ ശരിയായ ദർശനത്തിന്റെ പിന്നിലാണെങ്കിൽ അത് പതിനാലാം രാവിന്റെ പൗർണമി പോലെ ലംഘിമറിയുന്നതാണെങ്കിൽ നമ്മുടെ വിശ്വാസം എവിടെയും വെച്ച് ബ്രേക്കപ്പ് ആവില്ല രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള കണക്കെടുക്കുക ഏറ്റവും കൂടുതൽ ആളുകൾ അയ്യായിരത്തിലധികം ആളുകൾ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവെട്ടപ്പെട്ടത് ഹിന്ദു മതത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് ഈ ഹൈന്ദ്ര സഹോദരങ്ങൾ വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ആശങ്ക പറയുന്നുണ്ടല്ലോ എല്ലാവരും ഞങ്ങളുടെ മതക്കാരെങ്ങനെ അവർ മതത്തിലേക്ക് ചേർക്കുന്നു നമ്മുടെ സ്വന്തം മക്കൾ വല്ലവന്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ എന്താ പറയുക നമ്മുടെ പിടിപ്പ് കേടാണെന്നല്ലേ എന്താണ് ഈ പിടിപ്പ് കേട് ടി ജി മോഹൻദാസ് അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർ ഹൈന്ദവ ദാർശനികരായ ആളുകൾ ഇവർ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നു ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അവരെ ഇങ്ങനെ സ്ഥായിയായി വിദ്വേഷികളാക്കുന്നതിന് പകരം ഇസ്ലാം വെറുപ്പ് ക്രൈസ്തവ വെറുപ്പ് പഠിപ്പിക്കുന്നതിന് പകരം ഈ ഗീതയും ഈ രാമായണവും ഈ മഹാഭാഗവതമൊക്കെ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടോ മദർസെ കുറ്റം പറയുന്നു ഇസ്ലാമിക സ്റ്റഡികളെ കുറ്റം പറയുന്നു പള്ളികളെ ആക്ഷേപിക്കുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ നിങ്ങൾ മഹിതമായി കാണുന്ന ഒരു സനാതന മൂല്യം എന്നൊക്കെ നിങ്ങൾ പറയാനുണ്ടല്ലോ ഈ മഹിതമായ സംസ്കാരത്തെ ഹിന്ദുക്കളിൽ അതിന്റെ തനതായ ശൈലിയിൽ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ എന്ത് സംവിധാനമാണ് നിങ്ങൾക്കുള്ളത് വല്ലവന്റെയും കണ്ട് അവനെ പരിഹസിച്ച് അവനോടുള്ള വെറുപ്പുണ്ടാക്കുന്നതിന് പകരം അവനവന്റെ ആശയമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ നാല്ക്ക് നാൽപ്പത് വട്ടം സനാതനധർമ്മം എന്നൊക്കെ പലരും പറയും ഈ അടുത്ത് എന്റെ കൂടെ ബസിൽ സഞ്ചരിച്ച ഒരാൾ ഈ സനതനധർമ്മം എന്ന് പലവട്ടം പറപ്പം ഞാൻ ചോദിച്ചു എന്താണ് സനാതനധർമ്മം അയാൾക്ക് പോലെ അറിയത്തില്ല അയാൾ പറഞ്ഞു എന്നും നിലനിൽക്കുന്ന ഒരു ധർമ്മം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ അതിന്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു അവസാനം അയാൾക്ക് ശ്ലോകം ഞാൻ ജെല്ലി കൊടുത്തു അയാൾക്ക് ചോദിച്ചു എവിടെയാണ് സനാതന ധർമ്മം എന്നുള്ള വാക്കുള്ളത് അയക്കറിയില്ല അധർവയത്തിലാണ് സത്യം പ്രിയം പ്രിയത് സത്യമപ്രിയ പ്രിയം ചാനാതർത്ഥം ഏകേശ സനാതന അധർവോയത്തിനുണ്ട് സനാതനധർമ്മത്തിന്റെ ഡെഫിനിഷൻ അതുപോലെ അറിയില്ല ഇന്ന് ലോകത്ത് ഭരണാധികാരികളെല്ലാം കൂടി വിശുദ്ധമായി കുറാൻ നിരോധിച്ചാൽ ബാൻ ചെയ്താൽ നാളെ രാവിലെ പ്രഭാതത്തിന് മുമ്പ് അച്ചടിക്കാൻ കോടിക്കണക്കിന് വരുന്ന മുസൽമാന്മാരുടെ മനസ്സിൽ നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി ചിലവാനം വരുന്ന അതിൻ്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനഃപ്പറാണ് ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരനെ ഈ ഗീതയെ രാമായണം ഫുള്ളായിട്ട് അറിയും അതിന്റെ ആശയങ്ങൾ അറിയൂ ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നല്ല പാവം കറിയില്ല അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തും അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൌഹാർദ്ദവും വളർത്തും കരാവിഭ ശരീരസ്യ നേത്രയോരുമ ഭണി ആവിചാര്യ കുര്യ മിത്രം മിത്ര സമുച്ചതേ കണ്ണിന്റെ പോള പോലെ കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണിന്റെ പോള പോലെ അവനെ പരസ്പരം ചേർത്ത് പിടിക്കാൻ ഓരോരുത്തരും സന്നദ്ധമാകും പിന്നെ ലിയാക്കത്തിന്റെയും ആയുധിസയുടെ ഒക്കെ പ്രസംഗം കേട്ടിട്ട് ഈ നാട്ടിലുള്ള മനുഷ്യർ മുഴുവനും അവരെങ്ങനെ വിചാരിക്കുന്നുണ്ടോ വിദേശികൾ നഗർ വീഴുന്നു കഴിഞ്ഞ റമ നിങ്ങൾ മനസ്സിലാക്കി ടി ജി കഴിഞ്ഞ റമദാനിൽ മാത്രം ദുബായിലെ ഔക്കാഫിന്റെ പള്ളിയിൽ മൂവായിരത്തി ചിലവാനം ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത് ആ പറഞ്ഞ വാർത്തയിൽ തെറ്റൊന്നുമില്ല ലോകത്തിലെ ഏറ്റവും ആളുകൾ ഉൾക്കൊള്ളുന്ന പ്രത്യക്ഷശാസ്ത്രമായി ഇസ്ലാം മാറും അതിന് തർക്കമില്ല കാരണം അറിയോ അതിന്റെ അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനെയും മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു പ്രത്യയശാസ്ത്രമാണ് കറുത്തവനും വെളുത്തവനും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിക്കാൻ പഠിച്ച സംസ്കാരമാണ് ആ സംസ്കാരം ഇന്ത്യയിലേക്ക് കടന്നു വന്നു എല്ലാ മനുഷ്യരെയും പരസ്പരം ചേർത്ത് പിടിക്കാൻ ആ വിശ്വാസം പഠിപ്പിച്ചു അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹൈന്ദവ സഹോദരൻ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജു എന്ന് പറഞ്ഞാൽ ഹൈന്ദവന്റെ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരന്റെ ശവപ്പറമ്പായിരുന്നു സഹസ്രാബ്ദങ്ങളോളം മുട്ടിന് താഴെ വസ്ത്രം കൊടുക്കാൻ കഴിയാത്ത മനുഷ്യരില്ലേ ഈ നാട്ടിൽ നാട്ടിലുണ്ടായിരുന്നില്ലേ അവരെ ഇസ്ലാമാണോ ആ രൂപത്തിലേക്കാക്കിയത് ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് അങ്ങനെയല്ലേ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ അങ്ങനെ അങ്ങനെ നിലനിന്നില്ലേ പച്ചപ്പുല്ലുകൊണ്ട് പനയോല കൊണ്ട് ഓല കൊണ്ട് ശരീരത്തിന്റെ ഗോപിഭാംഗങ്ങൾ മറച്ച മനുഷ്യരില്ലേ എന്തിന് ഈ ഈഴവന്മാര് കഴിക്കുന്ന ഭക്ഷണത്തെ ഭക്ഷണത്തെപ്പോലും അവര് കഴിച്ച പുട്ടിനെ പോലും വിളിച്ച പേര് പുട്ടെന്നോ ഭക്ഷണമോ ഒന്നല്ല കണ്ടി എന്ന വാക്ക് പറഞ്ഞുകൊണ്ട മോശമായ വാക്ക് പ്രയോഗിച്ചുകൊണ്ടാണ് ഈഴവൻ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും അഡ്രസ് ചെയ്തു തരുന്നു കമ്പന്തൂരി എന്ന വാക്ക് പത്തൊമ്പതാം നൂറ്റാണ്ട് കേരള പുസ്തകത്തിലുണ്ട് കമ്പന്തൂരി എന്ന അവര് കഴിച്ച പുട്ടിനെ പോലും പറഞ്ഞു ആ മനുഷ്യർക്ക് പാമ്പ് എഴഞ്ഞു നടക്കുന്ന നായ നാല് കാലിൽ നടക്കുന്ന പൊതു ഇടങ്ങളിലൂടെ നടക്കാൻ ആ മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു അവകാശമില്ലായിരുന്നു അതുകൊണ്ടാണ് കേരളത്തിന്റെ വിശ്വകപ്പ് പാടിയത് അല്ല ഇവനൊരു പുലയനല്ലേ അല്ലാമതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാത്തടസ്സം ഇല്ലത്തും പോകാൻ ഞാനപ്പണ്ണേ പണ്ഡിറ്റ് കർപ്പം പാടിയതാണ് അപ്പം ഇതൊന്നും ഇപ്പൊ ഈ നാട്ടിലുള്ള ഹിന്ദുക്കളെ ആരെയും അവരെ ഈ ഭ്രഷ്ട് കൽപ്പിച്ചതും പൊതുനിരത്തിൽ നടക്കാൻ അവകാശങ്ങൾ നിഷേധിച്ചതൊന്നും മുസ്ലിമീങ്ങളല്ല അതാരും മുസ്ലിമുകളല്ല അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം അസ്വാതന്ത്ര്യത്തിന്റെ കായലിലേക്ക് മുങ്ങിപ്പോയ മനുഷ്യർക്ക് പിടിക്കാതൊരു വള്ളി ആ വള്ളിയുമായി കടന്നു വന്നു സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ സമാധാനത്തിന്റെ സഹവർത്തിത്വത്തിന്റെ ഒരു ആശയം അവരിലേക്ക് കടന്നു വന്നപ്പോൾ അത് മനുഷ്യരോട് പറഞ്ഞു മിൻ വ നിങ്ങളെ ഞാൻ ഒരു ആണിൽ നിന്നൊരു പെണ്ണിൽ നിന്നാണ് വളച്ചത് നിങ്ങളെയൊക്കെ വിവേദ ഗോത്രങ്ങളാക്കി നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു എന്നിട്ട് തിരുനബിയുടെ വചനങ്ങൾ പറഞ്ഞു കറുത്തവന് വെളുത്തവനെ അറബിക്കനറബിയേക്കാളും ഒരു സ്ഥാനവുമില്ല അവൻ ധർമ്മം ധർമ്മനിഷ്ഠാനുഷ്ഠിക്കുന്ന ജീവിതം കൊണ്ടല്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ ഒരു പുൽക്കൊഴിയുടെ അവനെ ഉണ്ടാവൂലെന്ന് പറഞ്ഞു ആ മനുഷ്യത്വത്തിന്റെ മൂല്യം ഉള്ളു ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഈ കാണുന്ന മനുഷ്യർ മുഴുവൻ ഇസ്ലാമിന്റെ ഭാഗമായി തോന്നുന്നത് അതുകൊണ്ട് നിങ്ങൾ വിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം നിങ്ങൾ വിചാരിക്കുന്നത് ഇതവിടെ അവസാനിക്കുമെന്നുള്ളതാണ് ഈ പറയുന്ന എന്റെ ശബ്ദനിശ്ചലമായാലും ലോകത്തുള്ള മനുഷ്യരുടെ മുഴുവൻ ശബ്ദനിശ്ചലമായാലും ഈ പ്രത്യയശാസ്ത്രത്തിനും മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് എന്നും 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 ഈ നിലനിൽക്കുന്ന സ്ഥായിയായി നിലനിൽക്കുന്ന യാഥാർത്ഥ്യാണ് അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും അതൊരു ലിയാക്കത്തോ ഒരു ആരിഫുസോനോ ഒരു ജനനീവിയോ ഒരു ഏഷ്യാനോ ഒരാൾക്ക് കഴിയുന്ന കാര്യമല്ല നിങ്ങൾ അടിവരയിട്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ എടുത്തു വെച്ചോ അത് അങ്ങനെ തന്നെ സംഭവിക്കും എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം മറുപടി നൽകിയത് അള്ളാഹു സുബെൻ അഹുബത്താല അദ്ദേഹത്തിന് ദീർഘായസം ആഫ്യത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ വർഗീയവാദികളായ ഭരണാധികാരികളെ തൊട്ടും ജനങ്ങളെ തൊട്ടും അള്ളാഹു സുബൈ നഹുബത്താല നമ്മയും നമ്മുടെ നാടിനെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ